നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ കടന്നു വരുന്നതാകുന്നു. എന്നാൽ ഈ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് പലർക്കും സംശയമുള്ളതാണ്. ചിലർ നടക്കുമെന്നും മറ്റു ചിലർ നടക്കില്ല എന്നുമൊക്കെ വിശ്വസിച്ച് മുന്നോട്ടു പോകുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഇന്നത്തെ തൊടുകുറി ശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ ചിത്രം ഉപ്പനും രണ്ടാമത്തെ ചിത്രം മൈനയുമാണ്. പലർക്കും ഈ ഉപ്പൻ കാക്ക എന്ന് പറയുന്നതിനേക്കാൾ ചെമ്പോത്ത് എന്നൊക്കെ പറയുന്നതായിരിക്കും സുപരിചിതം. അതുപോലെ തന്നെയാണ് ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ചിത്രത്തെ നിങ്ങളുടെ ഇഷ്ട ഭഗവാനെ ഓർത്ത് തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ ഉപ്പൻ കാക്ക അല്ലെങ്കിൽ ചെമ്പോത്ത് എന്ന പക്ഷിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. മാനസികമായ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നു എന്നതാണ് ഫലം കൂടുതലായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങൾ കൂടുതൽ അടുക്കുവാനുള്ള അവസരം വന്നു ചേരും. അതിനാൽ തന്നെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകും. നിങ്ങളുടെ പ്രധാനപ്പെട്ട, അതായത് ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധവും ഐക്യവുമൊക്കെ വർദ്ധിക്കുവാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇഷ്ടദേവതയോട് നിങ്ങൾ കൂടുതൽ അടുക്കുന്നു എന്ന കാര്യമാണ്. അതായത് നിങ്ങൾ എന്ത് തരം പ്രയാസങ്ങളും ദുഃഖങ്ങളും പ്രതികൂലമായ അവസ്ഥകളൊക്കെയും ഉണ്ടെങ്കിലും നിങ്ങളുടെ ഇഷ്ട ഭഗവാനോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനം. നിങ്ങളിൽ പല ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് ഫലം പറയുന്നത്. എന്നാൽ ഒരല്പം കാത്തിരിക്കേണ്ടതായി വരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള തീരുമാനങ്ങൾ ഉറപ്പിച്ചു തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്രയും വേഗം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ തക്ക വിധത്തിൽ പ്രാർത്ഥനയുമായിട്ട് മുന്നോട്ട് പോവുക. പല തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പ്രധാനമായിട്ടും ശത്രുദോഷം, അതുപോലെ തന്നെ കുടുംബപരമായും വ്യക്തിപരമായും വളരെയധികം പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന തകർച്ചകൾ, ഇതൊക്കെ വളരെയധികം മാനസികമായി നിങ്ങളെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ശത്രുദോഷം പല രീതിയിൽ നിങ്ങളെ തകർക്കുവാനുള്ള ഒരു കാര്യമാണ്. നിങ്ങളിൽ അത്തരങ്ങളിലുള്ള ദോഷങ്ങളൊക്കെ ഒഴിവാക്കുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക.
പുതിയ വഴികളാണ് നിങ്ങൾക്ക് തുറക്കുവാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ കഠിനമായി അധ്വാനിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായി നിങ്ങൾക്ക് വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരെ അനാവശ്യമായി സഹായിച്ചും അതുപോലെ തന്നെ അനാവശ്യമായി കടങ്ങൾ വാങ്ങിയും പണമൊക്കെ നിങ്ങളുടെ അസുഖങ്ങൾക്കും അതുപോലെ മറ്റു കാര്യങ്ങൾക്കുമായി ചിലവഴിച്ച് ധാരാളം പേരുടെ അപമാനങ്ങൾ ഏറ്റുവാങ്ങി ഇന്നൊരു ഭവനത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്ന അവസ്ഥയിലൊക്കെ കഴിയുന്ന വ്യക്തികളുണ്ട്. പ്രധാനമായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഇന്ന് കഷ്ടതയാണ്. സന്തോഷിക്കുവാനായിട്ട് പ്രത്യേകം കാരണമൊന്നും കാണുന്നില്ല. ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങളും നെടുവീർപ്പുകളും വേദനകളുമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം ഇവർ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രയാസങ്ങളും ദുഃഖത്തിൻ്റെ അവസ്ഥകളും മാറ്റപ്പെടും. നിയമപരമായിട്ട് പല പ്രശ്നങ്ങളും തരണം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച നേടുവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെങ്കിലും അതൊക്കെ മാറിക്കിട്ടുവാനും വലിയ മാറ്റങ്ങൾ വരുവാനും ജീവിതത്തിൽ വലിയ ആനുകൂല്യങ്ങൾ ഉണ്ടാകുവാനും അതുപോലെ തന്നെ സാമ്പത്തികപരമായ പല നേട്ടങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ അധികം താമസിക്കാതെ തന്നെ കടന്നു വരും. ശരിയായ തീരുമാനങ്ങൾ തന്നെ എടുക്കുക. അതുപോലെ എന്ത് തീരുമാനമെടുത്താലും ഈശ്വരനോട് ഒന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രതീക്ഷകളുമൊക്കെ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും. വളരെയധികം കഷ്ടതയും കടഭാരങ്ങളുമൊക്കെ താണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്ന വിജയം സ്വന്തമാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ ചിത്രമായ ഉപ്പൻ കാക്കയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുമെന്നതാണ് തൊടുകുറി ഫലം പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമായ മൈനെ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പല വിധത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നതാണ് വാസ്തവം. അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും അതിനാൽ തന്നെ ജീവിതത്തിൽ മാറ്റിവെക്കപ്പെട്ട പല വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്. അത് നടക്കണമെന്നതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. എന്നാൽ മുന്നോട്ട് പോകുന്ന ജീവിത സാഹചര്യത്തിൽ ധാരാളം തടസ്സങ്ങളൊക്കെ നേരിട്ട് വളരെ കാര്യങ്ങളെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായ ഒരു സന്ദർഭമാണ് കാണാനായിട്ട് കഴിയുന്നത്. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകൾ മാറി ഒരു പോസിറ്റീവായ കാര്യം സംഭവിക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും. ആഗ്രഹ സാഫല്യത്തിന് പല വെല്ലുവിളികളെയും അതിജീവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുവാനായിട്ട് കഴിയും.
പല യാത്രകൾ, അതുപോലെ തന്നെ പല ബന്ധങ്ങൾ, ഇവരെയൊക്കെ പുതുക്കേണ്ടതായിട്ട് വരുന്ന അവസരങ്ങളുണ്ടാകും. അതായത് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയവരെയൊക്കെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരു സന്ദർഭമൊക്കെ ഉണ്ടാകും. ഒരു പരിധിവരെ നിങ്ങൾക്ക് ആ ഒരു നിയന്ത്രണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള, വളരെയധികം ലക്ഷ്യബോധമുള്ള, വളരെയേറെ നേരത്തെ പക്വത ആർജിച്ച വ്യക്തികളൊക്കെയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹം ഒരു ഭവനം, വിവാഹം, അതിലെല്ലാം ഉപരി സന്താന ലഭ്യത, അതുപോലെ തന്നെ സ്വപ്നങ്ങൾ നേടിയെടുക്കണം എന്ന് തുടങ്ങിയ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നേടിയെടുക്കുവാനായിട്ട് തീവ്രമായി പരിശീലിക്കുന്ന വ്യക്തികൾ കൂടെയാകുന്നു നിങ്ങൾ. എന്നാലും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ വിവാഹമെന്ന സ്വപ്നം, അല്ലെങ്കിൽ സന്താന ലഭ്യത എന്ന സ്വപ്നം, അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ പല ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരു ശുഭവാർത്ത വരുന്ന 7 മാസത്തിനുള്ളിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കൂടെയുള്ളവർ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഭവനത്തിലുള്ള വ്യക്തികൾ തന്നെ നിങ്ങളെ ഇതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ പിന്മാറ്റാൻ ശ്രമിച്ചാലും നിങ്ങൾ അതിന് ഒരിക്കലും വഴങ്ങാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായൊരു വഴി അല്ലെങ്കിൽ കൃത്യമായ ഒരു റൂൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അത്തരത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ആരുടെയും വാക്കുകൾക്ക് വില കൽപ്പിക്കരുത്. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നത് അപ്രകാരം നല്ല കാര്യങ്ങളുമായിട്ട് ജീവിക്കുവാനായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പല വ്യക്തിഗതമായ വിഷയങ്ങളിലും തളർന്നു പോകുന്ന അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായേക്കാം. എന്നിരുന്നാലും തളരാതെ ഈശ്വര സഹായത്തോടുകൂടി ഓരോ ദിവസവും മുന്നോട്ട് പോവുക. വളരെ വലിയ മാറ്റമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് വരുന്ന 7 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മുന്നിലെത്തുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രവും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.